ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓളാടന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് തൊലാക്ക് ചൊല്ലൽ നിർബന്ധമാണ്. തൊലാക്ക് അപ്പ ചൊല്ലിക്കൊള്ളും.
ഡിയർ പ്രിയരെ, ഞാൻ ഹനീഫ കട്ടുപ്പാറ.
നല്ല ഒന്നാവലാ ശരീഅത്ത്. ഒരു
ഈ കുഞ്ഞാപ്പൂവിനെ നമുക്കറിയില്ലേ? കുഞ്ഞാപ്പൂ പിന്നെ എന്താ അപ്പത്തെ സാഹചര്യം, ആവശ്യം എന്താണ്, അത് അനുസരിച്ചാണ് കയറി പറയും സ്റ്റേജിന്മേ. അവൻ കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ കട്ടൻ ചായ വേറെ എന്തെങ്കിലും കുടിച്ചു സ്റ്റേജിന്മേ കയറി ഒന്നും അറിയില്ല. പൊന്നാര ചെങ്ങായി, ആരാ നൗഷാദെ എനിക്കൊക്കെ ചെലവിലെന്ന് കണ്ട് ഈ സാമ്പാറും ചോറും നിന്ന് കണ്ട് എന്നെ ചെലവിൽ പഠിപ്പിച്ച പ്രായമുള്ള അമ്മാരും അല്ല പഴയ വയസ്സായ താത്താരും കാക്കാരൊക്കെ എന്നെ ആലോചിക്കുന്നുണ്ടാവും. ഞങ്ങളെ ലബിനെ പറ്റിയാളെ ഇപ്പൊ പറയണ്ട ചങ്ങായി, തോപ്രയും താടിയും വെച്ചുകൊണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങളാരെങ്കിലും പിന്നെ ചെങ്ങായിനെ കാണുകയാണെങ്കിൽ നമ്മളൊന്ന് വിളിക്കോണ്ടി. ഞാൻ ഇപ്പൊ ഓൻ്റെ അടുത്തേക്ക് പോകല്ല, അപ്പം എൻ്റെ ആവശ്യത്തിന് പോകണം. എന്നാലേ ഇതൊരു ചെറിയ റിയാക്ഷൻ വീഡിയോ ആണ് ഓൻ്റെ വീഡിയോ കണ്ടപ്പോ. അപ്പൊ ഓനെ കാണണമെന്ന് വിളിക്കോണ്ടി, ഒന്നും കാട്ടാനൊന്നല്ല, അത് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വെക്ക, അല്ലെങ്കിലോ പിന്നെ ഓനാ താടിയും തലീക്കെട്ടും രണ്ടാടും വേണം. തലീക്കെട്ട് പറഞ്ഞാൽ നല്ലൊരു ഷിയാറാണ്. അപ്പൊ അതിന് നമുക്ക് തുടങ്ങണ്ട. ഓനാ തൊപ്രത്താടി പണിയൊന്ന് പറിച്ചിടാം. എന്താ ഈ ചെങ്ങായി പിന്നെ പുണ്യ നബിയെ കുറിച്ച് എന്ത് പറയും? ഈ നിർബന്ധം തന്നെ വാക്കിനൊക്കെ ഒരു പവർ ഉണ്ട് നൗഷാദെ. അനക്ക് തിരിച്ച് എന്ത് വീട്ടുവിളിയല്ല. ഒരു പിന്നെ നാലാലടി നിക്കായതൊരു ഫാമിലി നടന്നു പോകുമ്പോ, ഒരു ഭാര്യ ഭർത്താവ് നടന്നു പോകുമ്പോ പുന്നാര നബി കണ്ടാല് നിക്കാഹ് ബാത്തിലാണ്, തലാഖ് ഇതെല്ലാം നിർബന്ധമാണ്. ആ നിർബന്ധത്തിനൊക്കെ ഒരു പവറുണ്ട്. ഇജ് നബീനെ കുറിച്ച് ഇങ്ങനെ പറയാൻ അവഹേളിക്കാൻ ആരാണ് ഇതിനൊക്കെ ലൈസൻസ്? എന്താ ഇജ്ജ് മറ്റേ ആ ഇപ്പൊ പൊട്ടാമസിനെ ചിരിയും ചിരിച്ചുകൊണ്ട് സ്റ്റേജിൽ കയറി പറയാ ഈ അന്യമതസ്ഥരത്ത് കേട്ടുകാണ്ട് കളിയാക്കാൻ. എനിക്ക് നമ്മളെ ദീനോട് ഇത് വെറുപ്പുണ്ടോ? അല്ല, എനിക്ക് റീൽസോ അല്ലെങ്കിൽ വ്യൂസോ അല്ലെങ്കിൽ ക്യാഷോ ആണെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗം കാട്ടിക്കോ. ഒരു ബേട്ടുപൊളിയും താടി തലിക്കെട്ടും വെച്ചുകൊണ്ട് ദീനിനെ പറ്റ അപമാനിക്കാന് ഇജ്ജനെ 2-3 പ്രാവശ്യം ആ വീഡിയോ എടുത്തൊന്ന് കേൾക്ക്, ആ വീഡിയോ ചെന്ന് കേൾക്ക്. എന്താണ് ഇവര്? എന്റെ പേര് ഹനീഫ കട്ടുപ്പാറ. ഞാൻ ഒന്നോട്ട് വീഡിയോ ചെയ്തേക്കണു നൗഷാദ്. എന്റെ റീപ്ലൈ ഒന്നും കട്ടില്ല, ഇജ്ജ് കണ്ടക്കൂടി ഞാൻ അറിഞ്ഞേക്കണു. പക്ഷേ ഞാൻ എന്റെ പേര് ഹനീഫ കട്ടുപ്പാറാണെന്നല്ലേ ഈ ഏതേ ഒരു കിതാബ് എടുത്താണ് എന്റെ മുമ്പൊക്കെ നിൽക്കുക. കാരണം ഇങ്ങനെ ഒരു പിന്നെ തൊലാക്ക് ബാത്തിലാണ് കാര്യം, ഇങ്ങനെ നബി കണ്ടാ ഇങ്ങനെയുള്ള കാര്യം ഏത് കിതാബിലാണ് പാട്ടു ഹംക്കെ ഇത് കണ്ടൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇല്ല ബാപ്പു, വല്ലാത്തൊരു ജാതി, വല്ലാത്തൊരു ജാതി. എത്താണ് ഇവരൊക്കെ എന്താ വിളിക്കാൻ? നൗഷാദ് പിന്നെ മൂല്യന്മാരെ പറയിക്കാൻ, ഹസീനാളെ പറയിക്കാൻ. കുറച്ച് ഉജാലിമുക്ക് തുണിപ്പായം തലയും കെട്ടും കെട്ടിയാ നല്ല മൂല്യരായിരുന്ന പണ്ഡിതനായിരുന്ന. എടോ, ഇൽമിനൊരു പവറുണ്ട്.
അത് പൊതുജനങ്ങളുടെ പറയാത്ത അന്യമതസ്ഥർ കേട്ടപ്പോ ദീനെ പരിഹസിക്കേണ്ട കോലത്തിലൊന്നും വിളമ്പല്ലേ. അന്റെ പിന്നിലും ആൾക്കാരുണ്ടല്ലോ ഈ സ്റ്റേജ് കേൾക്കാനും ഇതൊക്കെ. ഞാൻ കൂടുതൽ പറയില്ല, ഞാൻ ഡ്രൈവിങ്ങിലാണ്, കൂടുതൽ പറയില്ല. അപ്പൊ നൗഷാദ് ഒരു കാര്യം ചെയ്യും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ യുക്തിനോ യുക്തിനോ ഒരു ദീനി വിരോധിയോ ദീനിന്ന് പുറത്തു പോവാ. ദീനിന്റെ ഉള്ളിൽ നിൽക്കാണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉള്ളിൽ നിൽക്കാണ്ട് ഞങ്ങളെ സിഹാറായ താടി തലകെട്ട് വെച്ച് കണ്ട് ആക്കല്ലേ. അല്ലെങ്കിൽ വല്ല പിന്നെ ഇതായിക്കോ, വല്ല ടയ്യും സൂസും കോട്ട് കെട്ടിക്കാണ്ട് നിരീശ്വരനായിക്കോ, അല്ലെങ്കിൽ പിന്നെ പുത്തൻവാദിയായിക്കോ. ഇങ്ങനെ ഞങ്ങൾ ദീനി ഞങ്ങൾ നബി നോക്കിയാ നിക്കാ ബാത്തിലാവും, മറ്റോല് തലാക്ക് നിർബന്ധമാണ്. ഞാൻ ഒന്നും പറയില്ല. അപ്പൊ എന്റെ വോയിസ് കേൾക്കണ്ട, എന്റെ ഇത് കേൾക്കണ്ട പിന്നെ പ്രിയര്, ദീനി പ്രിയര്, പ്രവാചക പ്രിയര്, നമ്മളെ ഇതിന്റെ ആ ഇഷ്കുണ്ടല്ലോ, ആ ഇഷ്കുണ്ടായ പറയണ്ടൊക്കെ അല്ല. എനിക്ക് വിവേചനോ ക്യാഷിനോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈക്ക് അടിച്ചോളി, വേണമെങ്കിൽ എന്റെ വീഡിയോയിലൊക്കെ ഇങ്ങനത്തെ വരുള്ളൂ. നമ്മളാ ദീനിന്റെ മസ്തിഷ്കത്തിൽ തട്ടുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് പറയും. അപ്പോ ഞാൻ പറഞ്ഞ പോലെ ഡ്രൈവിങ്ങിലാണ്, കൂടുതൽ പറയില്ല. അപ്പൊ ഈ നൗഷാദിന് ഇങ്ങനത്തെ കാര്യങ്ങളെ ഒന്ന് പിന്നെ നൗഷാദിനെ ബന്ധപ്പെടാൻ എനിക്ക് ഭയങ്കര അതിയായ ആഗ്രഹമുണ്ട്. എനിക്ക് ഇതുവരെ കോൺടാക്ട് നമ്പർ ഒന്നും കിട്ടിയിട്ടില്ല. എങ്ങനെ ഉണ്ട് നിങ്ങൾ അറിയിക്കുക, നിങ്ങൾ കമന്റ് ചെയ്യേ, എങ്ങനെയൊക്കെ അറിയിക്കുക. Okay, bye. Haneefa Kattuppara. Okay.